ഇന്റർസ്റ്റെല്ലാറിലെ ഫിഫ്ത്ത് ഡയമെൻഷൻ പോലെ മറ്റൊരു ഡയമെൻഷൻ ലോകമാണ് ഖുർആനിലും ഹദീസിലും പരാമർശിക്കപ്പെട്ട ഖബർ ലോകം അഥവാ ആലമുൽ ബർസഖ് എന്നത്. നമ്മളീ കാണുന്ന ഫിസിക്കൽ തേർഡ് ഡയമെൻഷൻ ലോകമല്ല ഖബർ എന്നത് പ്രമാണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മരണാനന്തര ലോകത്തെ സൂചിപ്പിക്കാൻ ഖുർആൻ പ്രയോഗിച്ച വാക്ക് ബർസഖ് എന്നാണ്. ബർസഖ് എന്നാൽ കമ്മ്യൂണിക്കേഷനെ തടയുന്ന ഒരു മറ എന്നാണ് അർത്ഥം. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മരണശേഷം പുനരുദ്ധാനത്തിന്റെ നാൾ വരെ അവർ ബർസഖ് എന്ന മറയുടെ ലോകത്തായിരിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. സമുദ്രത്തിൽ ശുദ്ധജലവും ഉപ്പുജലവും തമ്മിൽ ഉയർത്തിരിക്കുന്ന ഒരു മറയുണ്ട് എന്ന് സൂചിപ്പിക്കാനും ഖുർആൻ പരാമർശിച്ച വാക്ക് ബർസഖ് എന്നാണ്. ബൈനഹുമ ബർസഖുല്ലാ യബ്ഗിയാൻ, അവ രണ്ടിനുമിടയിൽ ഭേദിക്കാനാവാത്ത ഒരു മറയുണ്ടായിരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ ഒരിക്കൽ ചോദിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ, ഖബറിലുള്ളവർക്ക് ഭൂമിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കാനാകുമോ? അപ്പൊ പ്രവാചകൻ പറഞ്ഞ മറുപടിയും അവരുടെ ചെരുപ്പിന്റെ വാറടി ശബ്ദം പോലും ഖബറാളികൾക്ക് കേൾക്കാമെന്നാണ്. മറ്റൊരിക്കൽ ഉമർ റളിയല്ലാഹുവിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉമർ, നീ കേൾക്കുന്നതിനേക്കാൾ സുവ്യക്തമായി ഖബറാളികൾക്ക് കേൾക്കാനാകുമെന്ന്. ഇനി ഖബറിലെ ടൈം റിലേറ്റിവിറ്റിയെ കുറിച്ച് പറയാം. ഭൂമിയിലുള്ളവർക്ക് അനുഭവപ്പെടുന്നത് പോലെയല്ല സമയം ഖബറിലുള്ളവർക്ക് അനുഭവപ്പെടുന്നത്. സൂറത്ത് നാസിയാത്തിലെ അവസാനത്തെ ആയത്തുകൾ ഇങ്ങനെ വായിക്കാം. കഅന്നഹും യൗമ യറൗനഹ ലം യൽബസു ഇല്ലാ അശിയത്തൻ ഔ ളുഹാഹ. ഏറെ നൂറ്റാണ്ടുകളോളം ഖബറിൽ കടന്നവർ പോലും അന്ത്യനാളെത്തുന്ന സമയത്ത് അവർക്ക് അനുഭവപ്പെടുന്നത് അവർ ഒരു പ്രഭാത സമയമോ ഒരു വൈകുന്നേര സമയമോ മാത്രം ഉറങ്ങി എഴുന്നേറ്റതുപോലെ അല്ലെങ്കിൽ.